അഞ്ചൽ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കൂടുമീഡിയ കലാ സാംസ്കാരിക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സുകുകുട്ടൻ K. P. വെബ് സീരീസിന്റെ ഒന്നാം വാർഷികവും കുടുംബസംഗമവും അഞ്ചൽ VVTM ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. സിനിമാ താരവും അമ്മ വൈസ് പ്രസിഡന്റുമായ ജയൻ ചേർത്തല ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
സത്യം പറഞ്ഞാൽ ഇപ്പം എല്ലാ വർഷവും രാഷ്ട്രീയവുമായിട്ട് ബന്ധപ്പെട്ടും അല്ലാതെ സാംസ്കാരിക പരിപാടികളുമായിട്ട് തുഞ്ചൻ സ്മാരകത്തിൽ ചെല്ലുമ്പം എന്നെ ഓർമ്മപ്പെടുത്തുന്ന ഒരു വാക്കതാണ്. ഞാൻ അതിനുശേഷം സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ അലയുക, അതിന്റെ വഴികളൊന്നും അറിഞ്ഞുകൂടാ. നേരത്തെ അഞ്ചൽക്കാർക്ക് സിനിമയിലെത്താൻ വഴി അറിഞ്ഞുകൂടാന്ന് എനിക്ക് മുമ്പ് മുഖ്യ പ്രഭാഷണം നടത്തിയ സാറ് പറഞ്ഞതുപോലെ ചേർത്തലക്കാരനായി എനിക്ക് ഉദാഹരിക്കാൻ പറ്റുന്ന ഒരാളേ ഉള്ളൂ, രാജൻ പി ദേവ് ചേട്ടൻ മാത്രമേ ഉള്ളൂ. രാജൻ ചേട്ടൻ നാടകങ്ങളിലൊക്കെ വന്നാൽ ഞാൻ നാടകം അഭിനയിച്ചിട്ടില്ല. ഞാൻ എന്റെ പഠന സമയത്ത് തനത് നാടകങ്ങൾ എന്ന് വെച്ചാൽ കാവാലം സാറിന്റെ ട്രൂപ്പിൽ പോയി കുറച്ചു കാലം നാടകം പഠിച്ചു എന്നുള്ളതല്ലാതെ സിനിമയിലെത്താനുള്ള വഴി എന്താണ് എന്നുള്ളത് എന്റെ മുൻപിൽ ഒരു വഴിയേ അറിയാവുള്ളൂ. അന്നത്തെ മനോരമയിലും മംഗളത്തിലുമൊക്കെ മോഹൻലാൽ ലാലേട്ടന്റെയും മമ്മൂക്കേന്റെയൊക്കെ ജീവചരിത്രം വരുന്ന സമയമാണ്. അപ്പം നമ്മളത് വായിച്ച് മനസ്സിലാക്കിയത് അവർ സിനിമയ്ക്ക് വേണ്ടി മദ്രാസിൽ പോയിട്ട് ഒരുപാട് പേരെടുത്ത് ചാൻസ് ചോദിച്ച് അലഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആരോ കൊടുത്ത ചാൻസിന്റെ പുറത്താണ് അവർ സിനിമയിലെത്തിയത്. സത്യമായിരിക്കാം, അല്ലെങ്കിൽ സത്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ അറിവ് വെച്ചിട്ട് നമ്മൾ തിരുവനന്തപുരത്ത് അന്ന് എനിക്ക് എത്തിപ്പെടാൻ പറ്റുന്ന സ്ഥലം തിരുവനന്തപുരമാണ്. അവിടുത്തെ തിരുവനന്തപുരം ജില്ലയിലെ തിരുവനന്തപുരം സിറ്റിയിൽ താമസിക്കുന്ന എല്ലാ സംവിധായകരുടെയും വീട് അവരുടെ മക്കൾ മറന്നാൽ പോലും ഞാൻ മറക്കും.
ബിജു ആലുവിള സ്വാഗതം പറഞ്ഞു. ജീമോൻ എബ്രഹാം ആമുഖ പ്രസംഗം നടത്തി. രാധാകൃഷ്ണൻ നായർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സിനിമാ സംവിധായകൻ ബിനു കിരിയത്ത് മുഖ്യ അതിഥിയായിരുന്നു. മാധ്യമപ്രവർത്തകൻ പ്രജീഷ് കൈപ്പള്ളി, സംവിധായകൻ അനീഷ് വി ശിവദാസ്, കലാസംവിധായകൻ ബാബു സനാറ്റ, മിഡിൽ ഈസ്റ്റ് ജേർണലിസ്റ്റ് നൌഫൽ വരമ്പിൽ, റവറന്റ് ഫാദർ ഷിനോ കെ തോമസ്, ബൈജു പൂക്കുട്ടി, സോമരാജൻ, സംവിധായകൻ വിഷ്ണുഗോപാൽ, സുരേഷ് ബാബു ഓംകാര, RT Rajesh Babu, art line Biju R എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അരുൺ കുന്നത്ത് വീട് നന്ദി പറഞ്ഞു. പരിപാടിയുടെ ഭാഗമായി കൂടുമീഡിയയിലെ 40-ഓളം കലാകാരന്മാരെ ആദരിച്ചു. തുടർന്ന് കലാവിരുന്നും അരങ്ങേറി. Reporter Sunil G Karavaloor.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.